പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലിപ്പോൾ കുറച്ച് ദിവസമായി ഒരു മനുഷ്യൻ, അയാളെന്തോ വലിയ കൂടിയ മാധ്യമ പ്രവർത്തകനാണ് എന്ന് ഭാവിച്ച്, സ്വയമേ ഭാവിച്ച്, അയാൾ ഇങ്ങനെ ലഹരിക്കെതിരായിട്ട് എന്തോ പ്രചരണം നടത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് അയാളുടെ മാധ്യമ സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട രണ്ട് മാധ്യമ പ്രവർത്തകരുമായി ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നു. അതെന്തോ വലിയ ആനക്കാര്യമാണെന്ന് അയാളുടെ ചാനൽ പറയുന്നു. അങ്ങനെ ഒരു വലിയൊരു ഒരു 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 ഈ പറഞ്ഞ പോലെ തിയേറ്റർ ഓഫ് the absurd, ഈ പറഞ്ഞ പോലെ അസംബന്ധ നാടകങ്ങളുടെ രംഗവേദി എന്ന് പറഞ്ഞൊരു സംഭവം ഇപ്പൊ ദൃശ്യമാധ്യമ രംഗത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നടത്തിക്കൊണ്ടിരിക്കുന്ന ചാനലിന്റെ പേര് 24 ന്യൂസ് എന്ന്. ആ ചാനലിന്റെ ചീഫ് എഡിറ്റർ ആയിട്ടുള്ള അയാളുടെ പേരാണ് ശ്രീകണ്ഠൻ നായർ. അയാളെ SKN എന്നാണ് അവരുടെ മാധ്യമത്തിലുള്ള താഴത്തെ അയാളുടെ ജീവനക്കാരെല്ലാം SKN എന്നാണ് വിളിക്കുന്നത്. ശ്രീകണ്ഠൻ നായർ എന്നാണ്, K ശ്രീകണ്ഠൻ നായർ എന്നാണ് അയാളുടെ പേര്. ശ്രീകണ്ഠൻ നായർ, SK ശ്രീകണ്ഠൻ നായർ എന്നാണ് അയാളുടെ പേര്. അയാളാണ് ഇപ്പോൾ വലിയ കോമാളിത്തരവും കാണിച്ചുകൊണ്ട് ഈ നാടാകെ ഒരു മൈക്കും പിടിച്ചുകൊണ്ട് അയാൾ ഇങ്ങനെ നട. എന്തൊരു ശുദ്ധ കോമാളിയാണ് അയാൾ എന്നെനിക്ക് മനസ്സിലാകുന്നത്. എന്നിട്ട് പറയുന്നത് എന്താണ്? SKN 40, അയാളുടെ 40 വർഷത്തെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി അയാൾ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ലഹരിക്കെതിരായിട്ടുള്ള ഒരു യാത്ര നടത്തുകയാണ് പോലും. അപ്പൊ ഇയാളൊക്കെ പറയുന്നത് തൊണ്ടോടോ നമ്മളങ്ങ് വിഴുങ്ങിക്കോളാം എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, നമ്മൾ ഒന്നാമത് പരിശോധിക്കേണ്ട ഒരു കാര്യം എന്താ? അയാളിപ്പം 24 ന്യൂസിന്റെ ചീഫ് എഡിറ്ററാണ്. അതിപ്പോ ആർക്കും ചീഫ് എഡിറ്റർ ആകാം ഇന്നത്തെ സാഹചര്യത്തിൽ. പക്ഷെ അയാൾ ഈ മാധ്യമ പ്രവർത്തനത്തിന്റെ 40 വർഷം എന്ന് പറയുന്നു. അയാൾ എവിടുത്തെ മാധ്യമ പ്രവർത്തകനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ എന്ത് മാധ്യമ പ്രവർത്തനമാണ് നടത്തിയിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാളെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഭാഗമായി എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പൊതുമണ്ഡലത്തിന് മുന്നിലേക്ക് എടുത്തിട്ടിട്ടുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അയാൾ എന്തെങ്കിലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം നടത്തിയിട്ടുണ്ടോ എനിക്കറിയത്തില്ല. കാരണം ഒരുപാട് ഈ പറഞ്ഞ പോലെ പ്രഗത്ഭരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ സൃഷ്ടിച്ച ഒരു സംസ്ഥാനമാണ് കേരളം. അവരുടെ പേരുകളൊന്നും ഞാൻ പറയുന്നില്ല. ഇയാൾ എന്ത് പുള്ളി ചെയ്തിട്ടുണ്ട് ഈ കേരളത്തിലെ മാധ്യമരംഗത്തിന് വേണ്ടി? എന്തെങ്കിലും ഇയാളും ചെയ്തു? ഇയാളെ മാതൃഭൂമിയുടെ ഏതോ ഒരു പിന്നെ ഇതിൽ വെച്ച് പരിപാടിയിൽ വെച്ചിട്ട് ടെലിഗ്രാഫിന്റെ മുൻ എഡിറ്ററായിട്ടുള്ള പിന്നെ രാജഗോപാൽ എടുത്തിട്ട് ചതയ്ക്കുന്നത് ഞാൻ തന്നെ വീഡിയോ ആക്കിയിട്ടുണ്ട്. രാജഗോപാൽ അയാളോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ? നിങ്ങൾ ഇത്രയും നാളായിട്ട് മാധ്യമപ്രവർത്തനമാണ് നല്ലത്. അന്ന് അവിടെ ഇരുന്ന് ബബ്ബ അടിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അന്ന് കൃത്യമായിട്ട് പിന്നെ രാജഗോപാൽ ചോദിച്ചു, എന്തെങ്കിലും നിങ്ങൾ കൊണ്ടുവന്ന ലഹരിക്കെതിരെ എങ്കിൽ പറ, കൊണ്ടുവന്ന ഒരു വാർത്ത ഒന്ന് പറ. ഒരു പുല്ലും അയാൾക്ക് പറയാനില്ല. കാരണം എന്താണ്? അയാളൊരു മാധ്യമ പ്രവർത്തകനെ ആയിരുന്നിട്ടില്ല. അയാളൊരു ഈ പറഞ്ഞ ടോക്ക് ഷോ നടത്തുന്നത് നമ്മൾ തമ്മിൽ കണ്ടിരുന്ന ടോക്ക് ഷോ കുറെ നാൾ ഏഷ്യാനെറ്റ് നടത്തി. അതിനു മുമ്പ് അയാളെന്തോ പിന്നെ ദൂരദർശനിലായിരുന്നു. അവിടെയൊക്കെ അയാൾ മറ്റു പലരെയും പോലെ ഒരു അവതാരകനായിരുന്നു. അല്ലാതെ അയാൾ എങ്ങനെയാണ് മാധ്യമ പ്രവർത്തകനാവുന്നത്? അയാളെവിടെയാണ് മാധ്യമ പ്രവർത്തകനായിട്ടുള്ളത്? അയാളെവിടെയാണ് മാധ്യമ പ്രവർത്തകനായി പിന്നെ പ്രവർത്തിച്ചിട്ടുള്ളത്?
ഇനി അയാൾ 24 ന്യൂസിൽ എന്താ അയാൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ ചാടി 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 വന്നു എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ചു പറയുക. ഇതല്ലേ അയാളുടെ പ്രധാനപ്പെട്ട ജോലി? അല്ലാതെ അയാൾ എന്താണ് ചെയ്തിട്ടുള്ളത്? അയാൾ രാവിലെ എഴുന്നേറ്റിട്ട് ഗുഡ് മോർണിംഗ് മറ്റേ മറിച്ചെന്ന് ചോദിച്ചിട്ട് അവരുടെ റിപ്പോർട്ടർമാരോട് ചോദിക്കും, ആ റിപ്പോർട്ടർമാർ വാർത്ത പറയും. അവിടെ നിന്ന് എന്തൊക്കെയോ ഇയാൾ വിളിച്ചു പറഞ്ഞിട്ട് ഇയാൾ പോകും. പല പ്രാവശ്യവും അയാൾ പറഞ്ഞതിൽ നിന്ന് പിന്തിരിഞ്ഞു കൊണ്ട് അയാൾ ക്ഷമ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അയാളൊരു വാർത്ത പുതിയതായിട്ട് കൊണ്ടുവന്നത് നമ്മൾ ഇതുവരെ കേട്ടിട്ടില്ല. എന്നിട്ടും ആ ചാനൽ പറയാണ് SKN at 40, SKN എന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠൻ നായരുടെ മാധ്യമപ്രവർത്തനത്തിന്റെ 40. നമ്മുടെ മലയാളികളുടെ ഒരു ഗതികേടുണ്ട്, അത് പറഞ്ഞറിയിക്കാനാവാത്ത ഒരു ഗതികേടിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് തോന്നുന്നു. ഇപ്പൊ കഴിഞ്ഞ ദിവസം അയാൾ ഞാൻ നോക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ എൻ്റെ ശ്രദ്ധപ്പെട്ടു. ഒന്ന്, അയാൾ ഈ അദാനിയുടെ പോർട്ടുണ്ട്, അവിടെ അയാൾ കടന്നു ചെല്ലുകയാണ്. ഇങ്ങനെ ഒരു മൈക്കോ അയാളുടെ കൊണ്ട് അയാൾ ഒരു തനി കോമാളിയാണ് കേട്ടോ പറയാ, ഒരു തൊപ്പിയൊക്കെ വെച്ച് അയാളെ കാണുമ്പോൾ തന്നെ നമുക്ക് അങ്ങനത്തെ ഒരു കോമാളി ഫീലിംഗ് ആണ് വരിക. കാരണം അയാൾ എന്താ പറയുക അയാൾക്ക് തന്നെ അറിയില്ല, അയാൾക്ക് ഒന്നിനെക്കുറിച്ചും ഒരു ധാരണയില്ല. അതുപോലത്തെ ഒരു കോമാളിയാണ് അയാൾ. അയാൾ ആ 24 ന്യൂസിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള രണ്ട് മാധ്യമ പ്രവർത്തകർ, ഒന്ന് ഹാഷ്മി താജും ഒന്ന് വിജയകുമാർ. എൻ്റെ അഭിപ്രായത്തിൽ ആ ചാനലിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള രണ്ട് മാധ്യമ പ്രവർത്തകർ രണ്ടുപേരാണ് ഇവർ രണ്ടുപേരും. ഇവരെ രണ്ടുപേരെയും അവർ ബാംഗ്ലൂരത്തെ ജോലിക്കാരല്ലേ, ഇയാൾ എഡിറ്ററല്ലേ, അവരെയും കൂട്ടിന് പിടിച്ചുകൊണ്ട് ഇയാൾ ആ അദാനിയുടെ പോർട്ടിനകത്ത് ആ കെട്ടിടത്തിനകത്തേക്ക് കടന്നു ചെല്ലുക. എന്തൊക്കെയോ ഇയാൾ വിളിച്ചു പറയുകയാണ്. അവിടെ ചെല്ലുമ്പോൾ അതിന്റെ മാനേജിംഗ് ഡയറക്ടറായിട്ടുള്ള ഒരു വനിതയുണ്ടല്ലോ, ദിവ്യ എസ് അയ്യർ. അവരെ നമുക്കറിയാലോ, അവരുടെ പണി പബ്ലിക് റിലേഷൻസ് ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ജോലി എന്നുള്ളത് നമുക്കറിയാലോ. അവർ ഭയങ്കര വേഷഭൂഷാദിയൊക്കെ ആയിട്ട് വരുന്നു. അവർക്ക് പിന്നെ ചാനലിന്റെ ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അവരുടെ സമനില പോകും. ഇനി ഞാൻ നോക്കുമ്പോഴത്തേക്ക് അവർ പിന്നെ ആറ്റുകാൽ പൊങ്കാലയിൽ പോകുന്നത് അവർ പാട്ടൊക്കെ ആയിട്ട് റീലിട്ട്, അവർ എത്ര ഒരു തരംതാണ വനിതയാണ് ഞാൻ ആലോചിക്കുന്നത്. അവരൊരു IAS ഉദ്യോഗസ്ഥയല്ലേ, അവരൊരു നല്ല സ്ഥാനത്തിരിക്കുകയല്ലേ. ഇതുപോലത്തെ കൂറപ്പണികൾ അവർ കാണിക്കാൻ പാടുള്ളത്. അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അന്ന് ഓർമ്മയുണ്ടല്ലോ മറ്റേ കെ രാധാകൃഷ്ണനെ ഈ പബ്ലിസിറ്റിക്ക് വേണ്ടി വന്ന് ആലിംഗനം ചെയ്ത സംഭവം. അപ്പൊ ഇവർ മൂന്നുപേരും കൂടെ അങ്ങോട്ട് കടന്നു വരുന്നു. കടന്നു വന്നു കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഇവർ ദിവ്യ എസ് അയ്യർ വരുന്നു. അവരോട് എന്തൊക്കെയോ ഇയാൾ സംസാരിക്കുന്നു, അവിടെ നിന്ന് എന്തൊക്കെയോ കാണിക്കുന്നു, അവിടെ നിന്നിട്ട് കുറെ അവിടുന്ന് ഇറങ്ങിപ്പോകുന്നു. അതെന്തോ വലിയ വാർത്തയായിട്ട് 24 ന്യൂസ് കാണിക്കുന്നു. ഇതൊക്കെ നമ്മൾ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്താണ് നമ്മളെക്കുറിച്ച് വിചാരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അത് കഴിഞ്ഞുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്താണ്? മുഖ്യമന്ത്രിയുമായിട്ടുള്ള ഇയാളുടെ ഇന്റർവ്യൂ. സത്യം പറഞ്ഞാണല്ലോ എന്താണ് തോന്നിയത് എന്നുള്ളത് എനിക്കിപ്പോ പറയാൻ വയ്യ. അയാൾ മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിരിക്കുകയാണ്. എന്നിട്ട് പുലിയുടെ മുമ്പിൽ പെട്ട പുള്ളിമാനെ പോലെയാണ് അയാൾ അവിടെ ഇരിക്കുന്നത്.
അയാൾ എന്നിട്ട് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത് പിന്നെ അയാളുടെ ഭക്ഷണ കാര്യങ്ങൾ, ഭക്ഷണം എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, ഭക്ഷണമൊക്കെ ഇഷ്ടമാണോ? മുഖ്യമന്ത്രി അയാൾ മുഖ്യമന്ത്രി ഇന്റർവ്യൂ ചെയ്യാണ്, കൊച്ചുമോനെ പിടിച്ചിട്ട് ഇങ്ങനെ നടക്കണം എന്ന ആഗ്രഹമില്ലേ, മറ്റതല്ലേ മറിച്ചല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ മറ്റേ നരേന്ദ്രമോദി അക്ഷയ് കുമാർ നടത്തിയ ഒരു ഇന്റർവ്യൂ ഉണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ അയാൾ അവിടെ നിന്ന് എന്തൊക്കെയോ ഈ പറഞ്ഞ പോലെ മൂട് താങ്ങുകയാണ് പിണറായി വിജയന്റെ. വിജയേട്ടാ എന്നാണ് അയാൾ വിളിക്കുന്നത്. അത് തന്നെ എന്തൊരു അസംബന്ധമാണ്. പിണറായി വിജയൻ കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് അയാൾക്ക് പറഞ്ഞുകൂടെ? അവിടെ പോയിരുന്നുണ്ട് അയാൾ വിജയേട്ട എന്ന് വിളിച്ച് പിണറായി വിജയനെ താങ്ങുകയാണ്. അതുകൊണ്ട് മുക്കാൽ മണിക്കൂറാണ് ആ ഇന്റർവ്യൂ. മുക്കാൽ മണിക്കൂർ പിണറായി വിജയനെ താങ്ങുകയാണ് ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞ ഈ കോമാളി. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് കേരളത്തിന്റെ മാധ്യമരംഗത്തിന്റെ അധപ്പതനം ഏത് അളവ് വരെയാണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു പരിച്ഛേദമാണ് ഈ ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞ ഈ കഥാപാത്രം. കാൽപൈസയുടെ മാധ്യമ പ്രവർത്തനം പോലും നടത്താത്ത ഒരു മനുഷ്യൻ അയാളുടെ മാധ്യമ പ്രവർത്തനത്തിന്റെ 40 വർഷം എന്ന് പറഞ്ഞ് ആഘോഷിക്കുകയാണ് സുഹൃത്തുക്കളെ. എന്തൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയെ നമ്മൾ ആലോചിച്ചു. ഇതെല്ലാം നമ്മൾ കണ്ടോണമെന്നാണ് പറയുന്നത്. അങ്ങനത്തെ ഒരു ചാനലാക്കി അതിനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അത് മത്സരിക്കുന്ന വേറൊരു ചാനലുണ്ട്, റിപ്പോർട്ടർ. അതിന്റെ ഉടമ എന്ന് പറയുന്നത് മുട്ടിൽ മരമുറി കേസിലെ കൊള്ളയായിട്ടുള്ള വനം കൊള്ളക്കാരനാണ്. അയാൾ വന്നിരുന്ന് വലിയ ബലം പിടിച്ചുകൊണ്ടിരുന്നുണ്ട് എല്ലാ ദിവസവും വൈകിട്ട് രാഷ്ട്രീയം പറയണം. അയാൾക്ക് രാഷ്ട്രീയം പറയാൻ എന്ത് യോഗ്യതയാണുള്ളത്? അയാളൊരു മരമുറി കേസിലെ പ്രതിയല്ലേ? മുട്ടിൽ മരമുറി കേസിലെ പ്രതിയല്ലേ ഈ ആന്റോ അഗസ്റ്റിൻ എന്ന് പറഞ്ഞവൻ? അവൻ വൈകിട്ട് വന്നിരുന്നുണ്ട് ലോകത്തെല്ലാ കാര്യങ്ങളും, ഇന്ത്യയിലെ രാഷ്ട്രീയം, കേരളത്തിലെ രാഷ്ട്രീയം, ട്രംപിന്റെ രാഷ്ട്രീയം, ഇതൊക്കെ പറയാ. നമ്മുടെ ഒരു ഗതികേട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ കഴിഞ്ഞ ദിവസം എന്നോട് ആരോ പറയായിരുന്നു, അയാളുടെ എന്തോ 4 വയസ്സുകാരൻ മകന്റെ പിന്നെ എന്താണ് ജന്മദിന ആഘോഷം വാർത്തയാവുന്നു. സുജയ പാർവതി എന്ന് പറഞ്ഞൊരു സ്ത്രീ, അവരതിനെക്കുറിച്ചൊക്കെ എന്തോ ഇരുന്ന് സംസാരിക്കാം. നമ്മൾ എത്ര ഗതികേടാണെന്ന് ആലോചിച്ചു. ഗതികേടിന്റെ അങ്ങേ അറ്റമല്ലേ. അപ്പൊ അതാണ് റിപ്പോർട്ടർ എന്ന് പറഞ്ഞ ചാനൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ ശ്രീകണ്ഠൻ നായരെയൊക്കെ സഹിക്കേണ്ടി വരുന്നത് നമ്മുടെ ഒരു ഗതികേടിന്റെ അങ്ങേ അറ്റമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ശ്രീകണ്ഠൻ നായരെ മാധ്യമ പ്രവർത്തകനെന്ന് ആർക്കാണ് അംഗീകരിക്കാൻ പറ്റുന്നത്? മാധ്യമ രംഗത്തിന് തന്നെ നാണക്കേടാണ് ഇതുപോലൊരാൾ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അയാൾക്ക് എന്ത് ബോധമാണുള്ളത്? അയാൾക്ക് എന്തിനെക്കുറിച്ച് എന്തറിയാം? അയാൾക്ക് ഇങ്ങനെ ഈ വളിപ്പ് വർത്താനങ്ങളും ഈ വളിപ്പ് കാര്യങ്ങളും ആളുകളെ സൂചിപ്പിക്കുന്ന നിലയിലുള്ള ഒരു ഇടനിലക്കാരന്റെ സ്വഭാവമുള്ള ഒരാളാണ് ഇയാൾ. കഴിഞ്ഞ ദിവസം കൊല്ലത്തെന്തോ തൂക്കുപാലത്തിന്റെ അടുത്ത്, അവിടേക്ക് എന്ത് കാര്യം ഇയാൾക്ക്? ഇയാൾക്ക് എന്നിട്ട് ഇയാളുടെ ഡയലോഗ് ഡെലിവറി കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് പരമ പുച്ഛം തോന്നും നമുക്ക്.
അയാളിപ്പോ എന്തോ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയാകാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടു. കാരണം വീണ ജോർജിനെ പോലുള്ള ആളുകൾക്കൊക്കെ മന്ത്രിയാകാമെങ്കിൽ ഇയാൾക്കും അതൊക്കെ പ്രതീക്ഷിക്കാം. അയാൾ വിജയേട്ടന്റെ മുമ്പിൽ പോയി ഇങ്ങനെ കൂനിക്കൂടിയൊക്കെ ഇരിക്കുന്നുണ്ട് കഴിഞ്ഞാൽ നമുക്ക് ഛർദ്ദിക്കാൻ വരും സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് വളരെ വൈബ്രന്റ് ആയിട്ടുള്ളൊരു മാധ്യമരംഗം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു. ഇച്ഛാശക്തിയോടുകൂടി ഭരണകൂടത്തോട് ഏറ്റുമുട്ടുന്ന ഒട്ടേറെ മാധ്യമ പ്രവർത്തകർ നമുക്കുണ്ടായിരുന്നു. ആ കേരളത്തിൽ ഇന്ന് മാധ്യമ പ്രവർത്തകരായി ഇവിടെ വിരാജിക്കുന്നത് ശ്രീകണ്ഠൻ നായർ എന്ന് പറഞ്ഞ മാധ്യമ പ്രവർത്തനത്തിന്റെ ABCD അറിയാത്ത ആളും മുട്ടിൽ മരമുറിയിൽ മരമുറിച്ച മരമുറി കൊള്ളക്കാരനുമൊക്കെയാണ് എന്നത് നമ്മുടെ ഒരു ഗതികേടല്ലാതെ ആണെന്നല്ലാതെ എന്താണ് നമുക്ക് പറയാൻ കഴിയുന്നത്? ഈ 24 ന്യൂസിനെയും ഈ ശ്രീകണ്ഠൻ നായരെയും ഈ റിപ്പോർട്ടർ ചാനലും ഈ ആന്റോ അഗസ്റ്റിനെയും ഒക്കെ താങ്ങേണ്ട ഒരു ഗതികേടിലാണ് ഇന്ന് ഈ ദൃശ്യമാധ്യമങ്ങൾ കാണുന്ന കേരളത്തിലെ മലയാളികൾ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.